കൊല്ലം കലോത്സവം കേരളത്തിന്റെ സ്കൂൾ കലോത്സവ ചരിത്രത്തിലെ ഏറ്റവും പുതിയ അധ്യായം എഴുതി ചേർത്ത ഒരു അനുഭവമാണ് കൊല്ലം കലോത്സവത്തിന്റെ അനുഭവം. അതിലേറ്റവും പ്രധാനം ബഹുജന പങ്കാളിത്തം കൊണ്ട് തന്നെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കലോത്സവം എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്നതാണ് കൊല്ലം കലോത്സവം. കാരണം ആശ്രാമം മൈതാനം ഇത്രയേറെ ജനസമൂഹത്തെ കണ്ട ഒരു സംരംഭം കൊല്ലം പൂരത്തിന് പോലും ഉണ്ടായിട്ടില്ല എന്നാണ് ഞങ്ങളുടെ അനുഭവം, ഞങ്ങളുടെ വിശ്വാസം. എല്ലാവരുടെയും കൂട്ടായ്മയിലൂടെയും കൂട്ടായ സഹകരണത്തിലൂടെയും ആർജിക്കാൻ കഴിഞ്ഞ അഭിമാനകരമായ വിജയമാണ് അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം വൻപിച്ച വിജയമാക്കി മാറ്റാൻ കൊല്ലം ജനതയ്ക്ക് കഴിഞ്ഞത്. അതിൽ തീർച്ചയായും നാട് അഭിനന്ദിക്കുന്നു. ഒരുമിച്ച് ഐക്യത്തോടുകൂടി സംരംഭങ്ങൾ സംഘടിപ്പിക്കാൻ കഴിഞ്ഞാൽ വിസ്മയകരമായ വിജയം കൈവരിക്കാൻ കഴിയുമെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് കൂടിയാണ് അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം കൊല്ലം ആതിഥ്യം വഹിച്ച വൻപിച്ച വിജയമായി മാറിത്തീർന്ന സംസ്ഥാന സ്കൂൾ കലോത്സവം.